मेरा भाई का बच्ची था सर, वो हॉस्पिटल में है। ठीक है।
ഇവിടെ ഏത് ആൾക്കാര് എന്ത് തരത്തിലുള്ള ആൾക്കാർ വന്ന് താമസിച്ചാലും ആരും ചോദിക്കില്ല, ആരും അത് ശ്രദ്ധിക്കില്ല എന്നൊരവസ്ഥയാണുള്ളത്. 2 വയസ്സുള്ള ഒരു കുട്ടി എങ്ങനെ ആ ഗ്രൗണ്ടിൽ നിന്നും നടന്ന് ഈ റെയിൽവേ ട്രാക്ക് കയറി പുറത്തുള്ള ഒരു ഓടയിൽ പോയിരുന്നു എന്ന് നമുക്ക് എങ്ങനെ വിശ്വസിക്കാനാകും?
ഒരിക്കലുമില്ല. ഒരാൾ കൊണ്ടിടാതെ ആ കൊച്ചു അവിടെ വരില്ല, എത്താൻ പറ്റില്ല. അത്ര ആഴമുള്ള ആ ഓടയാണ്. ഓടയുടെ കരയില് മരത്തിന്റെ ചുവട്ടിലാണ് കൊണ്ടുവച്ചേക്കുന്നത് ആ കുട്ടിയെ.
ഇവിടെ CCTV നിരീക്ഷണമില്ല, പോലീസിന്റെ പെട്രോളിംഗ് അധികം ഇല്ല എന്നുള്ളത് കൃത്യമായി അറിയാവുന്നവർ തന്നെയാണ് ആ കുട്ടിയെ ഈ ഒരു ഭാഗത്ത് കൊണ്ട് ഉപേക്ഷിച്ചത് എന്ന് വ്യക്തമാണ്.
അവിടെയാണ് കൂടുതലും ഈ വെള്ളം അടിക്കുന്നവരൊക്കെ ക്യാമ്പ് ചെയ്യുന്ന സ്ഥലം അപ്പുറത്താണ്, ആ ഗ്രൗണ്ടിൻ്റെ അവിടെ. ഇവരപ്പുറത്ത് താമസിക്കുന്ന അപ്പുറത്താണ് ഇവർ. ഒരു 10 കൊല്ലത്തോളമായി ഇവരിവിടെ സ്ഥിരം ഇങ്ങനെ വരാറുണ്ട്, തേനെടുത്തിട്ട് ഇവിടെ വെച്ച് കച്ചവടം ചെയ്യാറുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു സംഭവം നടന്നത് ഇപ്പോഴാണ്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് കുട്ടിയെ കാണാതായ ആ സ്ഥലത്ത് നിന്നാണ്. അതായത് കുട്ടിയും കുട്ടിയുടെ മാതാപിതാക്കളും ഉണ്ടായിരുന്നത് ഈ സ്ഥലത്താണ്. ഇത് ഈ ഒരു ഗ്രൗണ്ടിനകത്ത് കുറെ ആൾക്കാർ താമസം ഉണ്ടായിരുന്നു. ഏതാണ്ട് ഒരു 10-12ഓളം ആൾക്കാർ ഇവിടെ ഉണ്ടെന്നാണ് വിവരങ്ങൾ ലഭിച്ചിരുന്നത്. അവരിൽ പലരെയും പോലീസ് മാറ്റിയിട്ടുണ്ട്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു അതീവ സുരക്ഷാ മേഖലയാണ്. ഈ ഒരു സുരക്ഷാ മേഖലയിൽ നിന്നാണ് ഈ കുട്ടിയെ കാണാതായിരിക്കുന്നത്. പക്ഷേ മറ്റൊരു ചോദ്യം ഉയരുന്നത്, അതീവ സുരക്ഷാ മേഖലയിൽ ഒരു 10-12ഓളം നാടോടികൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇവിടെ ഒരു ടെന്റും ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ കെട്ടി താമസിക്കുകയാണ്. അതായത് ബ്രഹ്മോസിന്റെ ഏരിയ ആണ്, മാത്രമല്ല വിമാനത്താവളത്തിന്റെ ഒരു പരിധി കൂടിയാണ്, റെയിൽവേ ട്രാക്ക് ഉണ്ട്, VSCCയിലേക്കാണ്, അവിടുത്തെ പല കെട്ടിടങ്ങളിലേക്കുമാണ് ഈ റോഡ് പോകുന്നത്. അത്തരത്തിൽ അതീവ സുരക്ഷാ മേഖലയിൽ ഇത്തരത്തിലുള്ള കുറെ ആൾക്കാർ താമസിച്ചു എന്നുള്ളത് വലിയ ഗുരുതരമായ ഒരു പിഴവാണ്. അത് പോലീസിന് നേരെ ഒരു ആരോപണം തന്നെ ഇപ്പോൾ ശക്തമാകുന്നുണ്ട്. എന്തുകൊണ്ട് പോലീസിന്റെ ഒരു പെട്രോളിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇവിടെ നടക്കുന്നില്ല എന്നതുൾപ്പെടെയുള്ള ആരോപണങ്ങൾ വരുന്നുണ്ട്. ഇത് സർക്കാരിന് നേരെ വലിയൊരു വെല്ലുവിളിയായി തന്നെ മാറുകയാണ്. കാരണം ഇത്രത്തോളം അതീവ സുരക്ഷാ മേഖലയിൽ അത്തരത്തിലുള്ള കെട്ടിടങ്ങളുള്ള ഒരു സ്ഥലത്ത് ഇത്തരം ആൾക്കാരെ താമസിപ്പിക്കാൻ എങ്ങനെ, ഇത്തരത്തിലുള്ള കുറെ ആൾക്കാർ എങ്ങനെ താമസിച്ചു എന്നുള്ളത് വലിയൊരു ചോദ്യം തന്നെയാണ്. അപ്പോൾ എന്ത് സുരക്ഷയാണ് ഈ കെട്ടിടങ്ങൾക്കും ഒക്കെ ഉള്ളത് എന്ന ഒരു ചോദ്യം കൂടി വരുന്നുണ്ട്. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പലയിടത്തും CCTV ക്യാമറകൾ ഇല്ല എന്നുള്ളതാണ്. നമ്മുടെ ഒരു അവസ്ഥ, കേരളത്തിന്റെ ഒരു അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേണ്ട ഇടങ്ങളിൽ ക്യാമറകളില്ല, എന്നാൽ ഒരു ആവശ്യവുമില്ലാത്ത ഇടത്ത് 5ഉം 6ഉം ക്യാമറകളൊക്കെ ഉള്ള ഒരു ഏരിയ ആണ്. തിരുവനന്തപുരത്തെ കാര്യം മാത്രമല്ല, പല സ്ഥലങ്ങളിലെയും അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. പോലീസിനെ വട്ടം ചുറ്റിച്ചുകൊണ്ടിരിക്കുന്നതും ഇത് തന്നെയാണ്. അതായത് കൃത്യമായ ഒരു CCTV ദൃശ്യങ്ങൾ പോലീസിന്റെ പക്കലില്ല എന്നുള്ളത് തന്നെയാണ് പോലീസിനെ വട്ടം കറക്കുന്നത്. ഇപ്പോൾ ഈ ഒരു പ്രശ്നം ഉണ്ടായതിനു ശേഷമാണ് ഇവിടെ നിന്നും ആൾക്കാരെ മാറ്റിയിരിക്കുന്നത്. 10-12ഓളം ആൾക്കാർ ഇവിടെ ഉണ്ടായിരുന്നു. അതായത് പലരും ഫാമിലി ആയിട്ടാണ് ഇവിടെ ടെന്റ് കെട്ടി താമസിക്കുന്നത്. കൊച്ചുകുട്ടികൾ ഉൾപ്പെടെ നിരവധി ആൾക്കാർ ഇവിടെ ഉണ്ടായിരുന്നു. അവരിൽ പലരെയും ഇപ്പോൾ പോലീസ് മാറ്റിയിട്ടുണ്ട്. ഇത് മാത്രമല്ല, പല വാഹനങ്ങളും കൊണ്ട് പാർക്ക് ചെയ്യുന്നത് ഈ ഗ്രൗണ്ടിലാണ്. അപ്പോൾ ഒരു സുരക്ഷയും ഇല്ലാത്ത ഒരു സ്ഥലത്താണ് കുറെ ആൾക്കാർ താമസിച്ചു കൊണ്ടിരുന്നത് എന്നുള്ളത് വലിയൊരു പിഴവ് തന്നെയാണ്. ഇപ്പോൾ കുറെ ആൾക്കാരെ മാറ്റിയിട്ടുണ്ട്, ഇനിയും ആൾക്കാരെ മാറ്റാനായിട്ടുണ്ട്. ഇതിൽ ഒരു ചോദ്യം എന്തായാലും പോലീസിന് നേരെ ഉയരും എന്നതിൽ ഒരു സംശയവും വേണ്ട. ഞാൻ പറഞ്ഞിരുന്നു ഇത് അതീവ സുരക്ഷാ മേഖലയാണെന്ന്. അതായത് ആ കാണുന്നതാണ് എയർപോർട്ട്. ആ ഒരു മതിലിനപ്പുറമാണ് എയർപോർട്ട് വരുന്നത്. ഇതിന്റെ തൊട്ടിപ്പുറ ഈ റോഡ് കഴിഞ്ഞാൽ ഇവിടെ ഈ ഒരു ഗ്രൗണ്ടാണ്. ഇവിടെ ഏത് ആൾക്കാര് എന്ത് തരത്തിലുള്ള ആൾക്കാർ വന്ന് താമസിച്ചാലും ആരും ചോദിക്കില്ല, ആരും അത് ശ്രദ്ധിക്കില്ല എന്നൊരവസ്ഥയാണുള്ളത്. ഇത് മാത്രമല്ല, തൊട്ടപ്പുറത്ത് അവിടെ കാണുന്നത് റെയിൽവേ ട്രാക്കാണ്. നിരന്തരം ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് അവിടെ. അവിടെ അതിനും തൊട്ടടുത്താണ് ഈ ഗ്രൗണ്ട് ഉള്ളത്. അതായത് ചെറിയ കുട്ടികൾ ഉൾപ്പെടെ ഇവിടെയാണ് ടെന്റ് കെട്ടി താമസിച്ചിരുന്നത്. കുട്ടികൾ നടന്ന് റെയിൽവേ ട്രാക്കിലൊക്കെ കയറാനുള്ള സാധ്യതകൾ ഏറെയാണ്. അപ്പോൾ ഇത്തരത്തിലൊരു അവസ്ഥയിൽ എന്തുകൊണ്ട് പോലീസിന്റെ ഒരു പെട്രോളിംഗ് ഈ ഭാഗത്തുണ്ടാകുന്നില്ല എന്നുള്ളത് വലിയൊരു ചോദ്യം തന്നെയാണ്. അതായത് ഒരു അപകടമുണ്ടാകാൻ അധികം സമയമൊന്നും വേണ്ട ഈ ഒരു മേഖലയിൽ. തൊട്ട് ഫ്രണ്ടിൽ കാണുന്നത് റോഡാണ്. നിരന്തരം വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന റോഡാണ്. അതായത് ശംഖുമുഖത്തേക്കൊക്കെ നിരന്തരം വാഹനങ്ങൾ പോകുന്ന ഒരു മേഖലയാണിത്. അങ്ങനെ ഒരു അവസ്ഥയിൽ ചെറിയ കുട്ടികൾ ഉൾപ്പെടെയുള്ളവരുമായി ഇവിടെ താമസിക്കുന്നത് ഒട്ടും സുരക്ഷിതമല്ല. കൂടെ മാതാപിതാക്കൾ ഉണ്ടെങ്കിലും രാത്രി അവർ ഉറങ്ങിക്കഴിയുമ്പോൾ കുഞ്ഞു കുട്ടികളാണ്, അവർ ഉണരാൻ സാധ്യതയുണ്ട്. ഉണർന്നു കഴിഞ്ഞാൽ ഇവർക്ക് പുറത്തേക്കിറങ്ങാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. അതായത് വല്ല വേലി കെട്ടി തിരിക്കുകയോ മതിലോ അങ്ങനെ ഒന്നും ഇവിടെ ഇല്ല. അപ്പോൾ ഈ റോഡിന് പുറത്തേക്ക് ഇറങ്ങിയാൽ കുട്ടികൾക്ക് അപകടമുണ്ടാകാൻ വലിയ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഈ റോഡിലൂടെ വേഗതയിലാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഈ റോഡിൽ ഒരു കുഞ്ഞു കുട്ടി നിൽക്കുന്നതൊന്നും ആരും ശ്രദ്ധിക്കണമെന്നില്ല. അത്തരത്തിൽ വലിയ അപകടം ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സ്ഥലത്താണ്, ഒരു സുരക്ഷയും ഒരു തരത്തിലുള്ള സുരക്ഷയും ഇല്ലാത്ത ഒരു ഭാഗത്താണ് ഇത്തരത്തിൽ കുറെ ആൾക്കാർ താമസിച്ചുകൊണ്ടിരുന്നത് എന്നുള്ളത് വലിയൊരു പിഴവാണ്. ഇതിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ് ഈ ഭാഗങ്ങളിൽ പോലീസിന്റെ കൃത്യമായ പെട്രോളിംഗ് ഇല്ല എന്നുള്ളത്. ഈ റെയിൽവേ ട്രാക്കിന്റെ ഇതിലെ കുട്ടി നടന്നു വന്നതാകാം എന്നൊരു നിഗമനം പോലീസ് പറയുന്നുണ്ട്. അതായത് ആ ഭാഗത്താണ് കുട്ടിയെ കാണാതായ സ്ഥലം, അവിടെ നിന്നാണ് കുട്ടിയെ കാണാതാകുന്നത്. അവിടെ നിന്നും ഈ റെയിൽവേ ട്രാക്ക് കയറി കുട്ടി അപ്പുറത്തെത്തി അപ്പുറത്തെ ഒരു ഓടയിൽ പോയി ഇരുന്നു എന്നും ഒരു നിഗമനം പോലീസ് പറയുന്നുണ്ട്. അതൊരിക്കൽ ഒരു തരത്തിലും നമുക്കത് വിശ്വസനീയമാ അല്ലാത്ത ഒരു കാര്യമാണ്. കാരണം 2 വയസ്സുള്ള ഒരു കുട്ടിയാണ്. 2 വയസ്സുള്ള ഒരു കുട്ടി എങ്ങനെ ആ ഗ്രൗണ്ടിൽ നിന്നും നടന്ന് ഈ റെയിൽവേ ട്രാക്ക് കയറി അതിനപ്പുറത്തെ പുറത്തുള്ള ഒരു ഓടയിൽ പോയിരുന്നു എന്ന് നമുക്ക് എങ്ങനെ വിശ്വസിക്കാനാകും? തന്നെയല്ല, അതിലെടുത്തു പറയേണ്ട ഒരു വസ്തുത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടിയുടെ ദേഹത്ത് ഒരു പരിക്കുകളുമില്ല. കുട്ടിയെ കണ്ടെത്തുമ്പോൾ അതിന്റെ ദേഹത്ത് പരിക്കുകളില്ല. ആകെ ഉണ്ടായിരുന്നത് അത്രയും നേരം, അതായത് ഒരു 19 മണിക്കൂർ ആഹാരം കഴിക്കാതിരുന്നതിന്റെ ഒരു ക്ഷീണം മാത്രമാണ് കുട്ടിയിലുള്ളതെന്ന് ഡോക്ടർമാരുൾപ്പെടെ പറഞ്ഞതാണ്. അല്ലാതെ ഒരു മുറിവ് പോലും ആ കുട്ടിയുടെ ദേഹത്തുണ്ടായിട്ടില്ല. നമ്മൾക്ക് തന്നെ നടന്ന് കയറാൻ ഈ റെയിൽവേ ട്രാക്കിലൂടെയൊക്കെ നടക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാകില്ല. അതായത് ഇങ്ങനെ കല്ലുകളൊക്കെ കിടക്കുമ്പോൾ നമുക്ക് നടക്കാനുള്ളൊരു ബുദ്ധിമുട്ട് നമുക്ക് തന്നെ, അതായത് ഇത്ര മുതിർന്ന ആൾക്കാർക്ക് പോലും ഇത്ര ഒരു ബുദ്ധിമുട്ടുള്ളപ്പോൾ 2 വയസ്സുള്ള ഒരു കുട്ടി എങ്ങനെയാണ് ഈ റെയിൽവേ ട്രാക്ക് കടന്ന് ഇതിന് പുറത്തിറങ്ങി ആ ഓടയിൽ പോയിരിക്കുന്നത്? അത് ഇവിടെയുള്ള ആൾക്കാർ പോലും പോലീസിന്റെ അങ്ങനത്തെ ഒരു നിഗമനം പാടെ നിഷേധിക്കുകയാണ്. കാരണം അങ്ങനെ ഒരിക്കലും സംഭവിക്കാൻ സാധ്യതയില്ല എന്ന് അവർ തന്നെ പറയുന്നു. മാത്രമല്ല, കുട്ടി ഒന്ന് കരയുകയാണെങ്കിൽ തന്നെ തൊട്ടടുത്തൊക്കെ വീടുകളുണ്ട്. ആ വീടുകളിൽ ഉള്ള ആൾക്കാർക്ക് അത് അറിയാനൊക്കും. മാത്രമല്ല, പകൽ സമയത്ത് പലപ്പോഴും ഇവിടെ കുട്ടിയെ കാണാതായതിനു ശേഷം പകല് പലതവണ പോലീസ് ഈ ഭാഗങ്ങളിലൊക്കെ തിരച്ചിൽ നടത്തിയതാണ്. അപ്പോഴൊന്നും കുട്ടിയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും മറ്റൊരു വസ്തുതയാണ്. പിന്നീട് രാത്രിയിൽ ഡ്രോൺ, ഈ പകൽ സമയത്ത് തന്നെ പലതവണ ഡ്രോൺ ഉപയോഗിച്ചും പരിശോധനകൾ നടത്തിയിരുന്നു. ഇതിലൊരു സംശയം തോന്നി രാത്രിയിൽ ഇവിടെ എത്തുമ്പോഴാണ് കുട്ടിയെ ഇവിടെ നിന്ന് കണ്ടെത്തുന്നത്. ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ഈ കുട്ടിയെ മനഃപൂർവ്വം കൊണ്ട് ഉപേക്ഷിച്ചിട്ട് പോയതാണ്. പകൽ സമയത്ത് മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ട നിരവധി വാർത്തകൾ വന്നിരുന്നു. അതായത് ഒരു മഞ്ഞ സ്കൂട്ടറിൽ രണ്ടുപേർ വന്ന് കുട്ടിയെ കൊണ്ടുപോകുന്നത് കണ്ടു എന്നുള്ളതടക്കമുള്ള പല നിഗമനങ്ങൾ, പല ആരോപണങ്ങൾ, സംശയങ്ങളൊക്കെ ഉയർന്ന ഘട്ടത്തിലൊക്കെ പോലീസ് ആ രീതിയിലുള്ള അന്വേഷണങ്ങൾ നടത്തിയതാണ്. അപ്പോൾ ഈ കുട്ടിയെ കാണാതായ സമയത്ത് ഒരുപക്ഷെ പോലീസ് വാഹനങ്ങൾ കേന്ദ്രീകരിച്ചൊക്കെ അന്വേഷണം നടത്തിയിട്ടുണ്ട്. ആ സമയത്ത് ഈ കുട്ടിയെ കൊണ്ട് പോകുന്നത് റിസ്ക് ആണ് എന്ന് മനസ്സിലാക്കിയ ആൾക്കാർ തന്നെ ആവാം കുട്ടിയെ ഇവിടെ കൊണ്ട് ഉപേക്ഷിച്ചത്. ഒരുപക്ഷെ തട്ടിക്കൊണ്ടുപോയ ആൾക്കാരാകണമെന്നില്ല, അല്ലെങ്കിൽ അവരോടൊപ്പം മറ്റാൾക്കാരൊക്കെ ഉണ്ടായിരുന്നിരിക്കാം. അവരിൽ ആരെങ്കിലും കുട്ടിയെ ഇവിടെ കൊണ്ട് ഉപേക്ഷിച്ചതാകാൻ സാധ്യതയുണ്ട്. ഈ പ്രദേശവുമായി കൃത്യമായി അറിയാവുന്ന ആൾക്കാരിൽ ആരോ ഒരാളാണ് കുട്ടിയെ അവിടെ കൊണ്ട് ഉപേക്ഷിച്ചിട്ടുണ്ടാകാൻ സാധ്യത. കാരണം ഇവിടെ CCTV നിരീക്ഷണമില്ല, പോലീസിന്റെ പെട്രോളിംഗ് അധികം ഇല്ല എന്നുള്ളത് കൃത്യമായി അറിയാവുന്നവർ തന്നെയാണ് കുട്ടിയെ ഈ ഒരു ഭാഗത്ത് കൊണ്ട് ഉപേക്ഷിച്ചത് എന്ന് വ്യക്തമാണ്. തന്നെയല്ല, ഈ ഭാഗത്തൂടെ നിരവധി ട്രെയിൻ ഇടവിട്ടിടവിട്ട് കടന്നു പോകുന്ന ഒരു സ്ഥലം കൂടിയാണ്.
അപ്പോൾ കുട്ടി ഇതിലെ കടന്നു പോയിട്ടുണ്ടെങ്കിൽ അത്തരത്തിലൊരു അപകടം ഉണ്ടാകാനും സാധ്യതയേറെയാണ്. പക്ഷേ ഒന്ന് വീണതിന്റെ പോലും ഒരു പരുക്ക് ആ കുഞ്ഞിന്റെ ദേഹത്തില്ല. ഞാൻ പറഞ്ഞല്ലോ, അത് ആഹാരം കഴിക്കാതിരുന്നതിന്റെ ഒരു ബുദ്ധിമുട്ട് മാത്രം. പിന്നെ തന്റെ അച്ഛനും അമ്മയും കൂടെ ഇല്ല, വേറെ ആരുടെയൊക്കെയോ കൂടെയാണ് താന് എന്നുള്ളൊരു ഭയം, ആ ഒരു ഭയം മാത്രമേ ആ കുട്ടിയിൽ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാതെ ഒന്ന് വീണതിന്റെ പോലും മുറിപ്പാട് ആ കുഞ്ഞിന്റെ ദേഹത്തില്ല. ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ഈ കുഞ്ഞിനെ ആരോ അവിടെ കൊണ്ടിരുത്തിയതാണ്. പോലീസിന്റെ ഇത് നടന്ന് ഇതിലെ വന്ന് അപ്പുറത്ത് പോയിരുന്നു എന്നുള്ള ഒരു നിഗമനം പാടെ നിഷേധിക്കേണ്ടതാണ്. അത്തരത്തിലൊരു സംഭവമല്ല ഉണ്ടായിരിക്കുന്നതെന്ന് വ്യക്തമാണ്. കുട്ടിയെ കാണാതായ ആ ഒരു സ്പോട്ടിനടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ രക്ഷാപ്രവർത്തനത്തിൽ, അതായത് ഇന്നലെ കുഞ്ഞിനെ കാണാതായ ആ ഒരു സമയത്ത് രക്ഷാപ്രവർത്തനമൊക്കെ നടത്തിയ നാട്ടുകാരുൾപ്പെടെയുള്ള ആൾക്കാരാണ്, പോലീസിന്റെ കൂടെ അവരും ഉണ്ടായിരുന്നു. അതിൽ ഒരു ചേട്ടൻ, നമുക്ക് അദ്ദേഹത്തോട് തന്നെ കാര്യങ്ങൾ ചോദിച്ചറിയാം. പോലീസ് ഇപ്പൊ പറയുന്ന ഒരു നിഗമനം, അതായത് നടന്ന് കുട്ടി ഇവിടെ എത്തിയതാകാൻ സാധ്യതയുണ്ട് എന്നും പറയുന്നുണ്ട്. അത് വിശ്വസനീയമാണോ?
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല. ഒരാൾ കൊണ്ടിടാതെ ആ കൊച്ചു അവിടെ വരില്ല, എത്താൻ പറ്റില്ല. അത്ര ആഴമുള്ള ആ ഓടയാണ്. ഓടയുടെ കരയില് മരത്തിന്റെ ചുവട്ടിലാണ് കൊണ്ടുവച്ചേക്കുന്നത് ആ കുട്ടിയെ. ഒരാൾ വയ്ക്കാതെ ആ കുട്ടിക്ക് കയറാൻ പറ്റില്ല. 2.5 വയസ്സായ കൊച്ചാണ്, പൊടിക്കൊച്ചാണ്, ഒരിക്കലും കയറാൻ പറ്റില്ല. അതൊക്കെ പറയുന്നത് ശരിയായ രീതിയല്ല. ഇതാരോ കൊണ്ട് വെച്ചതാണ് എന്ന് ഉറപ്പാണ്, അല്ലാതെ പറ്റില്ല. കാരണം പകല് മുഴുവൻ ഞങ്ങളിവിടെ കംപ്ലീറ്റ് അരിച്ചതാണ്. രാത്രി ഒരു 7:30 7-7:30-ക്കകത്താണ് ഈ സംഭവം കിട്ടിയ കൊച്ചിന്. അപ്പോഴാണ് കൊണ്ടുവന്നത്. കൊണ്ടുവച്ചത് അതിന് മുമ്പാണ്. ഈ എടുക്കുമ്പോഴേ നമ്മളുണ്ട്.
ഇതില് വേറൊരു കാര്യം ചോദിക്കാനുള്ളത്, ഇതൊരു സുരക്ഷാ മേഖലയാണ്. അതായത് എയർപോർട്ടുണ്ട്, റെയിൽവേ ട്രാക്ക്, പോരാത്തതിന് VSSCയിലേക്കുള്ള വഴിയാണ്, ബ്രഹ്മോസ് ആണ്.
ആ ബ്രഹ്മോസാണ്
അപ്പോൾ അത്തരത്തിലൊരു മേഖലയിൽ കൃത്യമായ ഒരു CCTV camera പോലും ഇല്ല. പോലീസിന്റെ പെട്രോളിങ് അങ്ങനെയൊക്കെ ഉണ്ടോ ഇവിടെ?
വളരെ കുറവാണ്. ഇപ്പം ഇവിടെ വരും, ഈ സൈഡ് വരും, അപ്പുറത്ത് കുറവാണ്. അവിടെയാണ് കൂടുതലും ഈ വെള്ളം അടിക്കുന്നവരൊക്കെ ക്യാമ്പ് ചെയ്യുന്ന സ്ഥലം അപ്പുറത്താണ്, ആ ഗ്രൗണ്ടിൻ്റെ അവിടെ. ഇവരപ്പുറത്ത് താമസിക്കുന്ന അപ്പുറത്താണ് ഇവർ. ഒരു 10 കൊല്ലത്തോളമായി ഇവരിവിടെ സ്ഥിരം ഇങ്ങനെ വരാറുണ്ട്, തേനെടുത്തിട്ട് ഇവിടെ വെച്ച് കച്ചവടം ചെയ്യാറുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു സംഭവം നടന്നത് ഇപ്പോഴാണ്.
അപ്പൊ ഈ കുറെ വർഷങ്ങളായിട്ട് തന്നെ ഈ ഗ്രൗണ്ടിൽ ഇവിടെ ആൾക്കാരുള്ളതാണ്.
ആ ഇവർ വരാറുണ്ട്, വർഷാവർഷം വരും. ഈ പൊങ്കാല ടൈമിനാണ് പറഞ്ഞത്, ആറ്റുകാൽ പൊങ്കാല. അത് കഴിയുമ്പോൾ മാറും, പോവും. അവരിന്നലെ എന്തോ പോകാൻ വേണ്ടി ഇരുന്നെന്ന് പറയുന്നു. അപ്പോഴാണ് ഈ കുട്ടിയെ കാണാതെ ആയത്.
അപ്പോൾ ഗുരുതരമായ കുറെ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതായത് ഈ വർഷങ്ങളായിട്ട് ഇവിടെ വന്ന് പോകുന്ന ആൾക്കാരാണ്. അത് മാത്രമല്ല, ആ ഒരു ഗ്രൗണ്ടിൽ ഇവർ കിടന്ന് ഉറങ്ങുന്നു, അത് മാത്രമല്ല ഒരു വിഷയം. അതിന് തൊട്ടിപ്പുറത്തായിട്ട് മദ്യപിക്കുന്ന ആൾക്കാർ, അങ്ങനെ സാമൂഹിക വിരുദ്ധരായിട്ടുള്ള കുറെ ആൾക്കാരും വന്നു പോകുന്ന ഒരു ഗ്രൗണ്ടാണത്. അപ്പോൾ അത്തരത്തിൽ, അതായത് കുറെ ആൾക്കാർ താമസിക്കുന്ന ഒരു മേഖലയാണ്. അപ്പോൾ ആ പരിസരത്തുണ്ടാകുന്ന ആൾക്കാർക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ഇങ്ങനെ പുറത്തുനിന്ന് കുറെ ആൾക്കാർ വന്ന്, നാടോടികൾ വന്ന് താമസിക്കുന്നു, അവരുടെ കൂടെ കുറെ കുട്ടികൾ ഉണ്ടാകുന്നു. എന്ത് സംഭവിച്ചാലും അത് വലിയൊരു ആരോപണമായി തന്നെ, അല്ലെങ്കിൽ വലിയൊരു കളങ്കമായി തന്നെ നാടിന് മാറുന്ന സംഭവമാണ്. അത്തരത്തിൽ ഒരു ഗുരുതരമായ പ്രശ്നങ്ങളുള്ള ഒരു മേഖലയിൽ എന്തുകൊണ്ട് പോലീസ് കൃത്യമായ നടപടികൾ സ്വീകരിക്കുന്നില്ല എന്നത് വലിയൊരു ചോദ്യം തന്നെയാണ്. കൃത്യമായ CCTV ദൃശ്യങ്ങളില്ലാത്തത് പോലീസിനെ ഇപ്പോഴും വലയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പോലീസ് മുട്ടാപ്പോക്ക് ന്യായങ്ങൾ പറയുന്നതും. അതായത് കുട്ടി നടന്നു വന്നു എന്നൊക്കെ പറയുന്നത് നാട്ടുകാർക്ക് പോലും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പൊ പിന്നെ ഇത്തരത്തിലൊരു ന്യായമൊക്കെ ഇങ്ങനെ നിരത്തിയാൽ അത് പോലീസിന് തന്നെ വലിയ രീതിയിലുള്ള കളങ്കമായി മാറും. പക്ഷെ മറ്റു നിവർത്തികളില്ലാത്തത് കൊണ്ട് പോലീസിന് അങ്ങനെ പറഞ്ഞേ മതിയാകൂ എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. ഇവിടെ നാട്ടുകാർ തന്നെ പറയുന്നുണ്ട് കൃത്യമായ CCTV ഇല്ല എന്നുള്ളത്. അത് മാത്രമല്ല പോലീസിന്റെ പെട്രോളിങ്ങും വളരെ കുറവാണ്. പക്ഷേ പോലീസ് പെട്രോളിംഗ് ഏറ്റവും വേണ്ട ഒരു മേഖലയാണിത്. അവിടെ കൃത്യമായ നടപടികൾ ഉണ്ടാകണം. ഇനിയും അത്തരത്തിലുള്ള നടപടികൾ ഉണ്ടായില്ലെങ്കിൽ വലിയ ആപത്തുകൾ ഉണ്ടാകുമെന്നുള്ളത് ഈ ഒരു സംഭവം തന്നെ തെളിയിക്കുകയാണ്. ഇവിടുത്തെ ഈ ഒരു അവസ്ഥ നമുക്കിപ്പോൾ മനസ്സിലാകുന്നത് ആ ഒരു കുട്ടിയെ കാണാതായതിനു ശേഷമാണ് ഈ ഒരു പ്രദേശത്ത് ഇത്ര വലിയൊരു ബുദ്ധിമുട്ടുകൾ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കുട്ടിയെ കാണാതാകുന്നത് അങ്ങ് ആ ദൂരെ അവിടെ ഒരു എൻഡിൽ നിന്നാണ്. അവിടുന്ന് ഇത്ര ദൂരം, അതായത് ഒരു ഏകദേശം ഒരു 100-200 മീറ്റർ അല്ലെങ്കിൽ 250 മീറ്ററോളം ഉണ്ട് കുട്ടിയെ കണ്ടെത്തിയ സ്ഥലത്തേക്ക്. അതായത് അവിടെയാണ് കുട്ടിയെ കണ്ടെത്തിയ സ്ഥലം. അതൊരു വലിയ കുഴിയാണ്, വലിയൊരു ഓട പോലെയാണ്. ഇത് മാത്രമല്ല ഇതിന്റെ ബാക്ക് ഭാഗം ബ്രഹ്മോസിന്റെ മതിലാണ്. അതിന്റെ ബാക്കിൽ നിന്നാണ് കുട്ടിയെ കണ്ടെത്തിയിരിക്കുന്നത്. അതായത് അത്ര സുരക്ഷ വേണ്ട ഒരു സ്ഥലത്ത് നിന്നാണ് കുട്ടിയെ കണ്ടെത്തിയിരിക്കുന്നത്. ഒത്തിരി ദൂരമൊന്നും കുട്ടിയെ കൊണ്ട് ആ ആൾക്കാർ പോയിട്ടില്ല. എന്നിട്ടും പലതവണ ഇവിടെ പോലീസ് പരിശോധനയും നടത്തിയിരുന്നു എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. ആ സമയത്തൊന്നും പകല് പലതവണ ഇവിടെ പരിശോധന നടത്തി, അപ്പോഴൊന്നും കുട്ടിയെ ഇവിടെ കണ്ടെത്തിയതേയില്ല. അതിനുശേഷം വൈകിട്ടോടുകൂടി വീണ്ടും സംശയം തോന്നി പരിശോധന നടത്തുമ്പോഴാണ് കുട്ടിയെ ഈ കുഴിയിൽ നിന്ന്, അതായത് ഒരു വലിയൊരു ഓടയാണ്, ഇവിടെ നിന്നും കുട്ടിയെ കണ്ടെത്തുന്നത്. ഇവിടെ പോലീസും ഫോറൻസിക്കും ഒക്കെ കുറെ തവണ പരിശോധനയൊക്കെ കഴിഞ്ഞ് പോയിട്ടുണ്ട്. ഈ ഒരു ഓടയ്ക്കകത്തേക്ക് ആ കുട്ടി എങ്ങനെ ഇറങ്ങാനാണ്? ഒരു 2 വയസ്സുള്ള കുട്ടി ഇറങ്ങാൻ സാധിക്കില്ല, അത് വീഴുകയേ ഉള്ളൂ. തനിയെ നടന്നു വന്നതാണെങ്കിൽ അത് അവിടെ വീഴുകയാണ് ചെയ്യുന്നത്. ഇതിന് താഴെ നിറയെ കല്ലുകളാണ്, കമ്പുകളുണ്ട്. അങ്ങനെ എങ്ങനെ നോക്കിയാലും വീണ് കഴിഞ്ഞാൽ കുട്ടിയുടെ ദേഹത്ത് ഒരു മുറിവുണ്ടാകും. ഒരു മുറിവല്ല, കുറെ മുറിവുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷെ അത്തരത്തിൽ ഒരു മുറിവും ആ കുട്ടിയുടെ ദേഹത്തുണ്ടായിരുന്നില്ല. എന്നിട്ടും പോലീസ് മാധ്യമങ്ങൾക്ക് മുൻപിൽ പറഞ്ഞത് കുട്ടി നടന്നു വന്നതാകാൻ സാധ്യതയുണ്ട് എന്നാണ്. ആരെയാണ് ഇങ്ങനെ കബളിപ്പിക്കാൻ നോക്കുന്നത്, അല്ലെ പൊട്ടരാക്കാൻ നോക്കുന്നത് എന്ന് തിരിച്ച് ചോദിച്ചു പോകുകയാണ്. മറ്റു നിവൃത്തിയില്ല, അതുകൊണ്ടാണ്. ഇവിടെ ആര് കണ്ടാലും വിശ്വസിക്കില്ല ഒരു 2 വയസ്സുകാരി കുട്ടി തനിയെ നടന്നു വന്ന് ഈ ഓടയിൽ ഇരുന്നു എന്നുള്ളത്. നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാകും, നിറയെ വേസ്റ്റും ഒക്കെ കൊണ്ടിടുന്ന ഒരു സ്ഥലമാണ്.
ഇതിന്റെ പകുതി പോലും ആ കുഞ്ഞിനൊന്ന് നടന്നു കയറാൻ, അതായത് ആ ഗ്രൗണ്ടിന്റെ അവിടുന്ന് ആ റെയിൽവേ ട്രാക്കിലെ അവിടേക്കൊന്ന് നടന്നു കയറാൻ പോലും ആ കുഞ്ഞിന് കഴിയില്ല. അങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന് കുട്ടി ഇവിടെ എത്തി എന്നുള്ളത് ഒട്ടും വിശ്വസനീയമല്ല. അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ആരൊക്കെയോ ചേർന്ന് ആ കുട്ടിയെ ഇവിടെ കൊണ്ട് ഉപേക്ഷിച്ചിട്ട് പോയതാണ്. കുട്ടിയെ കൊണ്ട് കടക്കാൻ കഴിയില്ല എന്ന് വ്യക്തമായതോടുകൂടി ഉപേക്ഷിച്ചതാണ്. അതായത് കൊല്ലത്ത് നടന്നത് എന്താണോ അത് തന്നെയാണ് ഇപ്പോൾ ഇവിടെ തിരുവനന്തപുരത്ത് നടന്നിരിക്കുന്നത്. കൊല്ലത്തും ഇത് തന്നെയായിരുന്നു. കൊല്ലത്ത് ഒരു കുട്ടിക്ക് വേണ്ടി നമ്മൾ 24 മണിക്കൂറിനകം കാത്തിരിക്കേണ്ടി വന്നു. ജീവനോടെ കിട്ടുമോ ഇല്ലേ എന്നുള്ളൊരു വലിയ ഭീതിയായിരുന്നു ആ സമയങ്ങളിലെല്ലാം. പക്ഷേ ആ കുഞ്ഞിനെ അവസാനം അവർ ഉപേക്ഷിക്കുന്നതും മാധ്യമങ്ങളിലൂടെ വാർത്തകൾ വന്നതിന് ശേഷവും നിരന്തരം വാർത്തകൾ വന്നതിന് ശേഷവും കുട്ടിയെ കൊണ്ട് ഒരടി പോലും മുൻപോട്ട് പോകാൻ കഴിയില്ല എന്ന് വ്യക്തമായപ്പോഴാണ് കൊല്ലത്ത് ആ കുട്ടിയെ ഉപേക്ഷിച്ചിട്ട് പോകുന്നത്. ഉപേക്ഷിച്ചിട്ട് പോയതോ അതും പോലീസ് പലതവണ നിരീക്ഷണം നടത്തിയ സ്ഥലത്ത് നിന്നാണ് ആ കുട്ടിയെ കിട്ടിയത്. അത് തന്നെ അതിന്റെ സെയിം പാറ്റേൺ ആണ് തിരുവനന്തപുരത്തും സംഭവിച്ചിരിക്കുന്നത്. 2 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടു പോകുന്നു. അതുമായി കടക്കാൻ കഴിയില്ല എന്ന് വ്യക്തമാകുന്നതോടുകൂടി കുട്ടിയെ ആ പരിസരത്ത് തന്നെ ഉപേക്ഷിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അതായത് അതേ പരിസരത്ത് തന്നെ ഒരു 100-250 മീറ്റർ അകലെ നിന്ന് ആ കുട്ടിയെ കണ്ടെത്തുന്നു. ഇതാണ് തിരുവനന്തപുരത്തും സംഭവിച്ചിരിക്കുന്നത്. വലിയൊരു പിഴവാണ് ഉണ്ടായിരിക്കുന്നത്.
बच्ची हमारा गुम हो गया था।
कौन मालूम है ना?
हाँ, मेरा भाई का बच्ची था। अच्छा,
अभी वो कैसा है?
हॉस्पिटल में है। ठीक है।
2 വയസ്സുള്ള ഒരു കുട്ടിക്ക് വേണ്ടിയായിരുന്നു കഴിഞ്ഞ ഒരു ദിവസം 19 മണിക്കൂറിലധികം കേരളം ഒന്നടങ്കം വലിയ പ്രാർത്ഥനയിലും അല്ലെങ്കിൽ അതിനെ തിരികെ ജീവനോടെ തന്നെ കിട്ടണേ, ഒരു പോറൽ പോലും ഉണ്ടാകരുതേ എന്ന വലിയ പ്രാർത്ഥനയിലും തിരികെ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലും ഒക്കെ ആയിരുന്നു. അവസാനം എല്ലാവരുടെയും പ്രതീക്ഷകൾ സഫലമായി. ആ കുഞ്ഞിനെ ഒരു പോറൽ പോലും ഏൽക്കാതെ തിരികെ കിട്ടി എന്നുള്ളത് വലിയ സന്തോഷം തന്നെയാണ്. അന്യസംസ്ഥാനത്ത് നിന്നുള്ളൊരു കുട്ടിയാണ്, അതായത് തെലങ്കാന സ്വദേശികളുടെ മകളാണ് ആ കുട്ടി. 2 വയസ്സേ ഉള്ളൂ. അതിനെ തിരികെ കിട്ടിയതിൽ വലിയ സന്തോഷം തന്നെയാണ്. എങ്കിലും വലിയ പിഴവുകൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. പോലീസിന്റെ ഭാഗത്ത് നിന്നും സർക്കാരിന്റെ ഭാഗത്ത് നിന്നും വലിയ പിഴവുകൾ ഉണ്ടാകുകയാണ്. നമുക്ക് അറിയാം, ആലുവയിൽ നിന്നൊരു കുഞ്ഞിനെ കാണാതെ പോയി ഒടുവിൽ അതിനെ മരിച്ച നിലയിലാണ് കണ്ടെത്തുന്നത്. പീഡിപ്പിക്കപ്പെട്ട് അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട നിലയിലാണ് ആ കുഞ്ഞിന്റെ മൃതശരീരം തിരികെ കിട്ടുന്നത്. കൊല്ലത്ത് നിന്നൊരു കുട്ടിയെ കാണാതെ പോകുമ്പോഴും ആലുവയിലെ അതേ ഭീതി തന്നെയായിരുന്നു നമുക്കെല്ലാവർക്കും. എങ്കിലും കൊല്ലത്ത് നിന്നും ശുഭവാർത്തയുണ്ടായി, ആ കുഞ്ഞിനെ തിരികെ കിട്ടുന്നു. പക്ഷെ ഇന്നിപ്പോൾ തലസ്ഥാനത്ത് നിന്ന് ഒരു കുഞ്ഞിനെ കാണാതെ പോകുന്നു.
കാണാതെ പോകുന്നത് സുരക്ഷാ മേഖലയിൽ നിന്നാണ്. അതാണ് പിഴവായി നമ്മൾ വീണ്ടും വീണ്ടും ഉയർത്തി കാണിക്കുന്നത്. 2 വയസ്സുള്ളൊരു കുഞ്ഞിനെയാണ് കാണാതെ പോയിരിക്കുന്നത്. ഇതുവരെ ആ പ്രതികളിലേക്ക് എത്താൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. പോലീസിനെ വലയ്ക്കുന്നതും കൃത്യമായ തെളിവുകളില്ല എന്നുള്ളത് തന്നെയാണ്, CCTV ദൃശ്യങ്ങളില്ല എന്നുള്ളത് തന്നെയാണ്. എങ്കിലും പല നിഗമനങ്ങളിലേക്കും പോലീസ് എത്തിയത് കിട്ടിയ കുറച്ച് ദൃശ്യങ്ങളുടെയും പലരുടെയും വിവരങ്ങളുടെയും ഒക്കെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇപ്പോൾ അന്വേഷണവുമായി മുൻപോട്ട് പോകുന്നത്. ആ പ്രതികളെ ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ആ പ്രതികളെ ഉടൻ കണ്ടെത്തണം എന്നത് തന്നെയാണ് ആവശ്യമായി ഉയരുന്നത്. കാരണം ഇത്തരത്തിൽ ഇനിയും സംഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനു മുൻപ് പോലീസിനെയും സർക്കാരിനെയും ഓർമ്മിപ്പിക്കാനുള്ളത്, ഈ അന്യസംസ്ഥാനത്ത് നിന്നെത്തുന്ന ആൾക്കാർക്ക് അവർക്ക് താമസിക്കാൻ കൃത്യമായ സൗകര്യങ്ങൾ വേണമെന്നതിന്റെ തെളിവ് തന്നെയാണിത്. അല്ലെങ്കിൽ എവിടെയെങ്കിലും ഇറങ്ങുന്നിടത്ത് ടെന്റ് കെട്ടി താമസിക്കുക, റെയിൽവേ സ്റ്റേഷൻ പരിസരത്തോ, ഇതിപ്പോൾ വിമാനത്താവളത്തിന്റെയും ബ്രഹ്മോസിന്റെയും ISROയുടെയും ഒക്കെ പരിസരത്താണ് കുറെ ആൾക്കാർ ടെന്റ് കെട്ടി താമസിച്ചത്. വലിയൊരു പിഴവാണത്. പിഴവെന്നല്ല, സുരക്ഷയെ ബാധിക്കുന്ന പ്രശ്നമാണത്. ഇന്നിപ്പോൾ നാടോടികളായത് അവർ ഉപജീവനത്തിന് വേണ്ടി വന്നതാണ് എന്ന് വ്യക്തമായിട്ടുണ്ട്. അക്കൂട്ടത്തിൽ മറ്റാൾക്കാർ ആരെങ്കിലും കടന്നുകൂടിയിട്ടുണ്ടായിരുന്നുവെങ്കിൽ എന്തായിരുന്നിരിക്കും അവസ്ഥ എന്നുകൂടി ചിന്തിക്കേണ്ടതുണ്ട്. അതായത് സുരക്ഷയെ ബാധിക്കുന്ന പ്രശ്നമാണിത്. ഇനിയെങ്കിലും പോലീസും സർക്കാരും കണ്ണു തുറന്ന് ഈ വശങ്ങളിലേക്ക് കൂടി നോക്കുക എന്നുള്ളത് ഒരു അഭ്യർത്ഥനയായി പറയുകയാണ്. അല്ലെങ്കിൽ ഇതിലും വലിയ വിപത്തുകൾ നാട് നേരിടേണ്ടി വരും എന്നതിൽ ഒരു സംശയവും വേണ്ട.